Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ അനീഷ് ആദിലയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ഒരു ഗ്രൂപ്പ് മീറ്റിംഗ് നടത്തണമെന്ന് പറയുന്നുണ്ട്. അപ്പം ആദില അനീഷിനോട് വളരെ മോശമായ രീതിയിൽ ഒരു ബഹുമാനവും കൊടുക്കാതെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ അനീഷ് അവിടുന്ന് മടങ്ങിപ്പോവുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പം ആദിലയൊക്കെ ഫുഡ് കഴിച്ചിട്ട് ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഇരിക്കുമ്പം അനീഷ് അവിടേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വരുവാണ്. അപ്പോൾ ആദില പറയുവാണ്, ഗ്രൂപ്പിൽ അംഗം വന്നിട്ടുണ്ട്, എല്ലാവരും ശ്രദ്ധിക്കണം, ഗ്യാസൊക്കെ വിടും കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. ആദില വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. വളരെ തഴംതാഴ്ന്ന രീതിയിലാണ് ആദിലയുടെ സംസാരവും പെരുമാറ്റമൊക്കെ വളരെ മോശം. നേരത്തെ ആദില ഇങ്ങനെയല്ലായിരുന്നു. ആദില നന്നായിട്ട് ഗെയിമൊക്കെ കളിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ഇപ്പം ആദിലൊക്കെ ഗെയിമിലൊന്നും അല്ല ശ്രദ്ധ, ഇതുപോലുള്ള കാര്യങ്ങൾ പറച്ചിലും വളരെ മോശമായിട്ടുള്ള രീതിയിൽ മറ്റു ആൾക്കാരോട് പെരുമാറുകയും ഇതൊക്കെയാണ് ആദില ഇപ്പം ചെയ്യുന്നത്. ആദിലയുടെ ഈ ഒരു പെരുമാറ്റ രീതി വളരെ മോശം തന്നെയാണ്. ഇങ്ങനെ തുടർന്ന് പോയി കഴിഞ്ഞാൽ ബിഗ് ബോസ് വീട്ടിൽ അധികം നാൾ ആദിലക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അത്രയ്ക്ക് മോശം രീതിയിലാണ് ആദിലയുടെ.